കത്തോലിക്കർ പറയുന്ന യേശുവിൻ്റെ അമ്മയായ മറിയവും അനിൽകുമാർ അയ്യപ്പൻ പറയുന്ന യേശുവിൻ്റെ അമ്മയും ഒരാളാണോ രണ്ടാളാണോ? ആ മുസ്ലിം വിരോധം കത്തോലിക്ക സഭയുടെ ഔദ്യോഗികമായ ഭാഗമല്ല. ഈന്തപ്പഴം വാങ്ങിച്ചിട്ടാണോ കാശ് വാങ്ങിച്ചിട്ടാണോ മുസ്ലിമുകൾക്ക് അനുകൂലമായി സംസാരിക്കുന്നത് എന്നുപോലും ഇരുന്ന് പറയുകയാണ്. സ്നേഹമുള്ളവരെ, തലശ്ശേരി ആർച്ച് ബിഷപ്പായ മാർ ജോസഫ് പാംപ്ലാനി ചെമ്പേരിയിൽ വെച്ച് യുവജനങ്ങളോട് സംസാരിക്കുമ്പോൾ കേരള സ്റ്റോറിയല്ല പ്രചരിപ്പിക്കേണ്ടത്, നസ്രായൻ്റെ സ്റ്റോറിയാണ് പ്രചരിപ്പിക്കേണ്ടത് എന്ന ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനയിൽ രോഷാകുലരായി ചില ക്രൈസ്തവ സംരക്ഷണ സംഘങ്ങളാണെന്ന് വിശ്വസിക്കുന്ന ചിലർ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയെ വളരെ മോശമായി ചിത്രീകരിക്കുകയും അദ്ദേഹം ഒരു ആട്ടിൻതോലിട്ട ചെന്നായിയാണെന്ന് വരെ പറയുന്ന അവസ്ഥയിലേക്ക് ചില സുവിശേഷ പ്രഘോഷകരെന്ന് അഭിമാനിക്കുന്നവർ അത്തരത്തിലുള്ള ഒരു സൈബർ ബുള്ളിയിങ്ങിൻ്റെ രീതിയിലേക്ക് അധപതിച്ച പ്രസ്താവനകൾ ഞാൻ കേൾക്കുകയുണ്ടായി. ഉദാഹരണമായി സാക്ഷി apologetics, ട്രൂത്ത് ഫൈറ്റേഴ്സ് എന്നാണ് അവർ സ്വയം അവകാശപ്പെടുന്നത്. സത്യത്തിൻ്റെ പോരാളികൾ. സത്യത്തിന് ആരുടെയും സഹായം ആവശ്യമില്ല, സത്യം തന്നെത്താൻ പുറത്തു വന്നുകൊള്ളും. അപ്പോൾ ഈ സത്യത്തിൻ്റെ പോരാളികൾ എന്ന് പറയുന്ന അവരുടെ യൂട്യൂബ് ചാനലിൽ അനിൽകുമാർ അയ്യപ്പൻ എന്ന് പറയുന്ന വ്യക്തി പാംപ്ലാനി പിതാവ് ആട്ടിൻതോലിട്ട ചെന്നായിയാണെന്നും അദ്ദേഹം ഈന്തപ്പഴം വാങ്ങിച്ചിട്ടാണോ കാശ് വാങ്ങിച്ചിട്ടാണോ മുസ്ലിമുകൾക്ക് അനുകൂലമായി സംസാരിക്കുന്നത് എന്നുപോലും ഇരുന്ന് പറയുകയാണ്. എനിക്ക് ആദ്യമേ തന്നെ ഈ അനിൽകുമാർ അയ്യപ്പനോട് ചോദിക്കാനുള്ളത്, ഇങ്ങനെ സംസാരിക്കാൻ താങ്കളെ പഠിപ്പിച്ചത് യേശു ക്രിസ്തുവാണോ? മാർ ജോസഫ് പാംപ്ലാനി, അദ്ദേഹത്തെ ബിഷപ്പായിട്ടൊന്നും കാണണ്ട, ഒരു വ്യക്തിയായിട്ട് കണ്ടാൽ മതി. ഒരു വ്യക്തി തൻ്റെ അഭിപ്രായം പറയുമ്പോൾ ആ വ്യക്തിയെ അധിക്ഷേപിക്കാൻ ഏത് വചനത്തിലാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ പറഞ്ഞിട്ടുള്ളത് എന്ന് ഒന്ന് കാണിച്ചു തന്നാൽ നന്നായി. യേശു പറയുന്നത് ആരെയും നിങ്ങൾ വിധിക്കരുത് എന്നാണ്.
മാത്രമല്ല, യേശുവിൻ്റെ ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ പറയുന്നതിന് വിരുദ്ധമായ ഒരു അഭിപ്രായം മറ്റൊരാൾ പഠിപ്പിച്ചാൽ ആ പഠിപ്പിച്ച ആളെ ഞങ്ങൾ കയ്യോടെ ഇല്ലായ്മ ചെയ്യട്ടെ. അത് ഉപമകൾ വഴിയാണ് യേശുവും ശിഷ്യന്മാരും ഇക്കാര്യം അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ നല്ല വിത്ത് വിതയ്ക്കുമ്പോൾ അതിനിടയിൽ സാത്താൻ വന്ന് കള വിതച്ചു കഴിഞ്ഞാൽ കളകൾ വളർന്ന് നല്ല വിത്തിനെ നശിപ്പിക്കുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കളകൾ പറിച്ച് കളയട്ടെ, അത് ഞങ്ങൾ തീയിലിടട്ടെ. അപ്പോൾ യേശു പറയുന്ന മറുപടി നന്നായി ഈ ട്രൂത്ത് ഫൈറ്റേഴ്സ് ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്. അങ്ങനെ അവനവന് വിരുദ്ധമായിട്ട് പറയുന്ന അഭിപ്രായങ്ങളെ കയ്യോടെ പറിച്ചു കളയണം, അവരെ തീയിലെറിയണം എന്ന് പറയുന്നതിനെ യേശു നിരുത്സാഹപ്പെടുത്തുകയാണ്. അതിൻ്റെ കാരണം, നിങ്ങൾ പറയുന്നതിനെതിര് പറയുന്നു എന്ന് നിങ്ങൾ പറയുന്ന ആളുകൾ നല്ലതാണോ ചീത്തയാണോ എന്ന് നിങ്ങൾക്ക് വിധിക്കാൻ അവകാശമില്ല. അത് കാലത്തിൻ്റെ പൂർണ്ണതയിൽ അത് വിധിയാളനായ കർത്താവ് തന്നെ അത് ശരിയാണോ തെറ്റാണോ എന്ന് ആ വ്യക്തിയെ വിധിച്ചുകൊള്ളും. അപ്പം നമുക്ക് ഒരാൾ അഭിപ്രായം പറഞ്ഞാൽ അതിനെതിരഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. ആ പറഞ്ഞ വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഏത് ബൈബിളിലാണ് നിങ്ങൾക്ക് അതിനുള്ള ഒരു അടിത്തറ? നിങ്ങൾ സ്വയം അവകാശപ്പെടുന്നത് വചനാധിഷ്ഠിതമായി സംസാരിക്കുന്നു, വചനാധിഷ്ഠിതമായി സംസാരിക്കുന്നു എന്നാണ്. അപ്പോൾ ഏത് വചനം അനുസരിച്ചിട്ടാണ് പാംപ്ലാനി പിതാവിനെ ആട്ടിൻതോലിട്ട ചെന്നായ എന്ന് വിളിക്കാനുള്ള ഒരു ധാർമ്മിക പിന്തുണ നിങ്ങൾക്ക് ബൈബിളിൽ നിന്ന് കിട്ടിയതെന്നാണ് എനിക്ക് ആദ്യമേ ചോദിക്കാനുള്ളത്. രണ്ടാമതായി, പാംപ്ലാനി പിതാവ് പറഞ്ഞതിൻ്റെ, അദ്ദേഹത്തെ ഞാൻ, എന്നെ സംബന്ധിച്ച് അദ്ദേഹം പിതാവാണ്, നിങ്ങളൊരു മനുഷ്യനായിട്ട് കണക്കാക്കിയാൽ മതി. ആ മനുഷ്യൻ പറഞ്ഞത് ഇതാണ്. കൃത്യമായിട്ട് അദ്ദേഹം തൻ്റെ പത്രത്തിലെ ആഭിമുഖ്യത്തിലൂടെ പറയുകയും ചെയ്തു. kerala story എന്ന് പറയുന്ന ആ സിനിമയുടെ കണ്ടന്റിനെ കുറിച്ചല്ല അദ്ദേഹത്തിനെതിരെ അഭിപ്രായം. ആ kerala story എന്ന സിനിമ ഉപയോഗിച്ചുകൊണ്ട് വർഗീയത പലർത്താനാണ്, അതിലൂടെ രാഷ്ട്രീയ നേട്ടം കൊയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് തീവ്രവാദം പോലെ തന്നെ അപകടകരമാണ്.
അത്തരം ഒരു അവസ്ഥയിലേക്ക് ഒരു മുസ്ലിം വിരോധം, ആ മുസ്ലിം വിരോധം കത്തോലിക്ക സഭയുടെ ഔദ്യോഗികമായ ഭാഗമല്ല. അത് പറയാനുള്ള നട്ടെല്ല് അദ്ദേഹത്തിനുണ്ടായി എന്നതിൽ തന്നെ ഞാൻ അഭിമാനം കൊള്ളുകയാണ്. കാരണം കത്തോലിക്ക സഭയുടെ ഔദ്യോഗികമായ നിലപാടുകൾ അറിയിക്കുക എന്നതാണ് ഒരു ബിഷപ്പ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ചുമതല. അപ്പോൾ സാക്ഷി apologetics അതിൻ്റെ ഉള്ളിലൂടെ എതിർക്കാൻ ശ്രമിക്കുന്നത് ബിഷപ്പ് പറഞ്ഞ അഭിപ്രായത്തെ മാത്രമല്ല, അവരുടെ അനിൽകുമാർ അയ്യപ്പൻ്റെ ആ പ്രഭാഷണത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹം ചെയ്യുകയാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ മുസ്ലിങ്ങൾ അബ്രഹാമൈറ്റ് റിലീജിയൻ്റെ ഭാഗമാണെന്നും അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായി ഒരു സാഹോദര്യം മുസ്ലിമുകൾക്കും ക്രിസ്ത്യാനികൾക്കും ഉണ്ട് എന്ന കത്തോലിക്ക സഭയുടെ അടിസ്ഥാനപരമായ പ്രമേയത്തെ ചോദ്യം ചെയ്യാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അത് ഓണത്തിനിടയിൽ പൂട്ടുകച്ചവടം എന്ന് പറയുന്നത് പോലെ ഈ സാക്ഷി അപ്പോളജറ്റിക്സിൻ്റെ പ്രധാന പണി ഇതിനിടയിലൂടെ കത്തോലിക്ക സഭയോടുള്ള വിദ്വേഷം പ്രചരിപ്പിക്കുക എന്നതുകൂടെയാണ്. അപ്പോൾ പക്ഷേ പിതാവ് പറഞ്ഞത് വളരെ അടിവരയിട്ട് പറയുന്നു, കത്തോലിക്ക സഭയുടെ സംരക്ഷണം, അതിലെ കുട്ടികളുടെ സംരക്ഷണം ഏതെങ്കിലും സംഘടനയെ ഏൽപ്പിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ക്രിസ്തു മതത്തിനും മുസ്ലിം മതത്തിനുമുള്ള ചരിത്രപരമായ ചില സാഹോദര്യ ബന്ധത്തെക്കുറിച്ച് പറയുന്നതിൽ ഞങ്ങൾക്ക് എതിരഭിപ്രായമില്ല. അത് വത്തിക്കാൻ കൗൺസിലിൻ്റെ രേഖകളിൽ അനേകായിരം ബിഷപ്പുമാർ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്തെടുത്ത തീരുമാനത്തിൻ്റെ വെളിച്ചത്തിലുള്ള രേഖയിലാണ് പറയുന്നത് അബ്രഹത്തിൻ്റെ പിതൃത്വം സ്വീകരിക്കുന്ന രണ്ട് മതങ്ങളെന്നുള്ള നിലയിൽ അടിസ്ഥാനപരമായി ചില കാര്യങ്ങളിൽ രണ്ട് മതങ്ങളും തമ്മിൽ സാമ്യമുണ്ട്. അതിൻ്റെ അടിസ്ഥാനപരമായ ചില ചിന്താധാരകൾ ഒന്നാണ്, വ്യത്യാസങ്ങൾ വേറെയുണ്ട്. പക്ഷെ അനിൽകുമാർ അയ്യപ്പൻ പറയുന്ന വ്യത്യാസങ്ങൾ മാത്രമേ പറയാൻ പാടുള്ളൂ എന്നാണ്. വ്യത്യാസങ്ങൾ മാത്രമേ പറയാൻ പാടുള്ളൂ എന്നുള്ളത് ആധുനിക നിരീശ്വര ചിന്തയുടെ ആധുനിക ഭാവമാണ്. എന്നാൽ കത്തോലിക്ക സഭ കണ്ടെത്താൻ ശ്രമിക്കുന്നത് മനുഷ്യനിലുള്ള സാർവത്രികമായ സ്വഭാവങ്ങളെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് കത്തോലിക്ക യൂണിവേഴ്സൽ എന്ന പേര് തന്നെ ഞങ്ങൾ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിൽ വ്യക്തി അധിക്ഷേപം നടത്തുന്ന പ്രസ്താവനകൾ പാംപ്ലാനി പിതാവിനെതിരായിട്ടാണെങ്കിലും ഒരു മത നേതാവിനെതിരായിട്ടാണെങ്കിലും അതിനെ പൂർണ്ണമായും ഞങ്ങൾ തള്ളിക്കളയുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ അനിൽകുമാർ അയ്യപ്പൻ പറയുകയാണ്, Quran ഇൽ പറയുന്ന അബ്രഹാമും ബൈബിളിൽ പറയുന്ന അബ്രഹാമും ഒന്നാണെന്ന് പറയുന്നതിൽ കത്തോലിക്ക സഭയ്ക്ക് തെറ്റുപറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം കുറേ ന്യായങ്ങൾ നിരത്താണ്. കത്തോലിക്കർ പറയുന്ന യേശുവിൻ്റെ അമ്മയായ മറിയവും അനിൽകുമാർ അയ്യപ്പൻ പറയുന്ന യേശുവിൻ്റെ അമ്മയും ഒരാളാണോ രണ്ടാളാണോ? കത്തോലിക്ക സഭ പറയുന്ന മറിയം കന്യകാ മറിയമാണ്. പെന്തക്കോസ്റ്റൽ സഭാ വിഭാഗങ്ങൾ പറയുന്ന മറിയം വർഷം വർഷം പ്രസവിച്ച ഒരു സ്ത്രീയാണ്. മറിയം കന്യകയല്ല എന്ന് പറയുന്ന പെന്തക്കോസ്റ്റൽ വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണ് അനിൽകുമാർ അയ്യപ്പൻ. മറിയം കന്യകയാണ് എന്ന് പറയുന്ന ഒരു സഭയെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണ് മാർ ജോസഫ് പാംപ്ലാനിയും അദ്ദേഹത്തെ പിന്തുടരുന്ന, അദ്ദേഹത്തെ നേതാവായി അംഗീകരിച്ചിട്ടുള്ള, അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന അനേക ലക്ഷം കത്തോലിക്ക വിശ്വാസികൾ. അപ്പോൾ അനിൽകുമാർ അയ്യപ്പൻ പറയുന്ന മറിയം വേറെ മറിയവും കത്തോലിക്കർ പറയുന്ന മറിയം വേറെ മറിയവുമാണോ? അതോ ഒരേ മറിയത്തെക്കുറിച്ച് രണ്ടഭിപ്രായങ്ങളാണോ? ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടു കൂട്ടരും പറയുന്നത് ഒരേ മറിയത്തെക്കുറിച്ചാണ്, രണ്ടഭിപ്രായങ്ങളാണ്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്: മുഹമ്മദ് നബിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ചും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന നിങ്ങളുടെ പ്രഭാഷണങ്ങൾ സാമുദായിക സ്പർദ്ധ വളർത്താനേ ഉപകരിക്കൂ, അല്ലാതെ അതാരിലും മാനസാന്തരം വരുത്തുന്നില്ല. വിശുദ്ധ പൗലോസ് കൃത്യമായി പറയുന്നുണ്ട്, തർക്കങ്ങളിലേക്ക് നയിക്കുന്ന വാദപ്രതിവാദങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറുവിൻ. അത് കലഹത്തിലേക്കും അസമാധാനത്തിലേക്കാണ് നയിക്കുക. മുഹമ്മദ് നബി ഒരു വ്യഭിചാരിയാണെന്ന് നിങ്ങൾ പറഞ്ഞു നടന്നാൽ മറ്റു ചിലർ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കും, വ്യഭിചാരത്തിൻ്റെ മധ്യസ്ഥനാക്കാൻ പറ്റിയ ആൾക്കാരാണ് പഴയ നിയമത്തിലെ പല രാജാക്കന്മാരും.
സോളമൻ എത്ര ഭാര്യ ഉണ്ടായിരുന്നു? ദാവീദിന് എത്ര ഭാര്യ ഉണ്ടായിരുന്നു? യൂദയാക്ക് എത്ര ഭാര്യ ഉണ്ടായിരുന്നു? അബ്രഹാമിന് എത്ര ഭാര്യ ഉണ്ടായിരുന്നു? ഈ കണക്ക് ചോദിച്ചാൽ നിങ്ങൾക്കൊരക്ഷരം മിണ്ടാൻ പറ്റില്ലേ? അപ്പം നിങ്ങൾ പറയാം അതൊക്കെ ദൈവം അനുവദിച്ചാണ്, ദൈവം അനുവദിച്ചാണ്, ദൈവം അനുവദിച്ചാണ്, ദൈവം അനുവദിച്ചതാണ്. അപ്പോൾ ഒരു മനുഷ്യനെ മുഹമ്മദ് നബിയുടെ ചിന്താധാരകളെ ചോദ്യം ചെയ്യാനുണ്ടെങ്കിൽ ആശയപരമായിട്ട് ചോദ്യം ചെയ്യണം. ഖിലാഫത്തിനെ ചോദ്യം ചെയ്യണമെങ്കിൽ ആശയപരമായിട്ട് ചോദ്യം ചെയ്യണം. അല്ലാതെ വ്യക്തി അധിക്ഷേപങ്ങൾ വളർത്തിക്കൊണ്ട് സാമുദായിക ധ്രുവീകരണം നടത്തി മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ ചില കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് മൊത്തം സാമുദായിക അന്തരീക്ഷം കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും തകർക്കും. അത് നന്മയല്ല, നന്മയ്ക്ക് പകരം തിന്മയാണ് കൊണ്ടുവരിക. ആശയത്തെ എങ്ങനെയാണ് എതിർക്കുക, വ്യക്തിയല്ല എതിർക്കേണ്ടത് എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. ബൈബിളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നീ പാപിയെ സ്നേഹിക്കുക, പാപത്തെ വെറുക്കുക. അങ്ങനെ കേട്ടിട്ടുള്ള ഞാൻ Quran ഇൽ പറയുന്നുണ്ട്, തക്കിയ പറയണം, തക്കിയ നുണ പറയണം. നല്ല ലക്ഷ്യത്തിന് വേണ്ടി ചീത്ത മാർഗം ഉപയോഗിക്കുക എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നല്ല ലക്ഷ്യത്തിന് വേണ്ടി നുണ പറഞ്ഞാൽ കൊള്ളാമെന്ന്, നല്ലതാണെന്ന് Quran ഇൽ പറയുന്നു. ഇവിടെയുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബോർഡുകളിൽ എഴുതി വച്ചിരുന്നു, ലക്ഷ്യം നന്നായാൽ മതി, മാർഗം എന്തായാലും കുഴപ്പമില്ല എന്ന്. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? കഴിഞ്ഞ ആഴ്ചയിൽ മോദി ഗവൺമെൻറ്റിൻ്റെ പരസ്യങ്ങൾ മനോരമ പത്രത്തിൽ വരുമ്പോൾ ഒരു ദിവസത്തെ പത്രത്തിലെ പരസ്യം ഇതാണ്. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ വളരെ നല്ലതാണെന്ന് തോന്നും. എന്താണ്? നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി മോദിജി പറയുന്നത് ഇങ്ങനെയാണ്: ഉദ്ദേശം നല്ലതാണെങ്കിൽ ഫലപ്രാപ്തി ഉണ്ടാകും. ഇതാണ് പരസ്യം. ഉദ്ദേശം നല്ലതാണെങ്കിൽ ഫലപ്രാപ്തി ഉണ്ടാകില്ല. ലക്ഷ്യം പോലെ തന്നെ മാർഗവും ശുദ്ധമാകണം.
അത് പലരും ചെയ്യുന്നത് ഭഗവത്ഗീതയുടെ ഒരു തെറ്റായ വ്യാഖ്യാനമാണ്. വളരെ കൃത്യമായിട്ട് മഹാഭാരതത്തിൽ എഴുതി വച്ചിട്ടുണ്ട്, നുണ പറഞ്ഞ് ആയുധവിദ്യ പഠിച്ച കർണനെ നിർണായക സമയത്ത് അതുപയോഗിക്കാൻ പറ്റാത്തത് നുണ പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും BJP ആയാലും മറ്റു പാർട്ടികളായാലും ഇനി കത്തോലിക്ക സഭയുടെ തന്നെ ചരിത്രത്തിലെ ചില ഘട്ടങ്ങളിലായാലും ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കും എന്ന പ്രസ്താവനയെ, ആ തത്വത്തെയാണ് എതിർക്കേണ്ടത്. ആ തത്വത്തെ എതിർക്കാതെ മുസ്ലിമുകൾ തക്കിയ പറയുന്നു, മുസ്ലിമുകൾ തക്കിയ പറയുന്നു, മുസ്ലിമുകൾ തക്കിയ പറയുന്നു. ഇത് പറഞ്ഞുകൊണ്ടിരുന്നാൽ വിദ്വേഷം മാത്രമേ കൂടുള്ളൂ. അത് ക്രൈസ്തവമല്ല. അപ്പോൾ ഞങ്ങൾ കത്തോലിക്കർക്ക് പറയാനുള്ള ഇതാണ്, ആഗോളതലത്തിൽ കത്തോലിക്ക സഭയുടെ തലവനായ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്താണോ മുസ്ലിമുകളോട് എടുക്കുന്ന നിലപാട്, അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് ഞങ്ങൾക്ക് കേരളത്തിലെ കത്തോലിക്കർക്കും ഇല്ല. ഇതാണ് ഞങ്ങളുടെ സുചിന്തിതമായ അഭിപ്രായം. ഇനി ചില ഭീകരവാദികൾ പ്രേമത്തിൻ്റെ കെണിയിലൂടെ കുട്ടികളെ പെടുത്തിക്കൊണ്ട് സിറിയയിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോയി എന്ന യാഥാർത്ഥ്യത്തെ അപ്പോൾ അംഗീകരിക്കുകയാണോ? ഞങ്ങൾ അതിനെ മാത്രമല്ല തള്ളി പറയുന്നത്. പ്രണയക്കെണിയിലൂടെ എത്രയോ പെൺകുട്ടികളാണ് കോടമ്പാക്കത്തെയും കാമാത്തിപുരയിലെയും തെരുവുകളിൽ എത്തിപ്പെടുന്നത്. പ്രണയക്കെണിയിലൂടെ എത്രയോ പെൺകുട്ടികളാണ് ഗർഭിണികളാകുമ്പോൾ അത് ഏറ്റെടുക്കാൻ ഭർത്താക്കന്മാരില്ലാതെ വരുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നത്. അപ്പം എല്ലാതരം പ്രണയക്കെണികൾക്കും കത്തോലിക്ക സഭ എതിരാണ്. ചില വർഗീയ സംഘടനകൾ, ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ഭീകരന്മാർ, അവർക്ക് ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് മയക്കുമരുന്ന് വ്യാപാരം നടത്തുന്നു. അതിനെ ഈ കേരളത്തിലുള്ള, ഈ ലോകത്തിലുള്ള മുഴുവൻ മുസ്ലിമുകളെയും പ്രതിക്കൂട്ടിൽ നിർത്താൻ കത്തോലിക്ക സഭ ആഗ്രഹിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ പാംപ്ലാനി പിതാവ് പറഞ്ഞത് ശരിയാണ്. ഇത്തരം സംഭവങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് വർഗീയത വളർത്താനാണ് ഇത്തരം സംഭവങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഗുണത്തേക്കാളേറെ ദോഷത്തെയാണ് സൃഷ്ടിക്കുക. ഈ പ്രസ്താവന പാംപ്ലാനി പിതാവ് നട്ടെല്ലുള്ളത് കൊണ്ട് പറഞ്ഞതാണ്. മറ്റു പലർക്കും ഇങ്ങനെ പറയാൻ പേടിയായിരിക്കുന്നത് കൊണ്ട് ഇന്ന് മുസ്ലിം സമുദായത്തെ വെറുപ്പിക്കരുത്, അവരുടെ നന്മ കണ്ടെത്താൻ പരിശ്രമിക്കണം എന്നൊരാൾ പറഞ്ഞാൽ അദ്ദേഹത്തെ സൈബർ ഇടങ്ങളിൽ കൂട്ടമായി ആക്രമിക്കുന്ന മോബ് ലിഞ്ചിങ്, ജനക്കൂട്ട ആക്രമണം പോലെ ആ വ്യക്തി കാശ് വാങ്ങിച്ചിട്ടാണ്, ആ വ്യക്തി ഈന്തപ്പഴം തിന്നിട്ടാണ്, ആ വ്യക്തി ആട്ടിൻതോലിട്ട ചെന്നായിയാണ്, ആ വ്യക്തിക്ക് ദുബായിൽ നിന്ന് പണം കിട്ടുന്നുണ്ട് എന്ന് പറയുന്ന ആൾക്കൂട്ടാക്രമണം ക്രൈസ്തവമല്ല. അത് മറ്റു വല്ലവരും ചെയ്തോട്ടെ. ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. 1985 ഞാൻ NCCയുടെ ട്രെയിനിങ് ക്യാമ്പിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ യാത്ര ചെയ്യുന്ന ഞാൻ ഭരണിപ്പാട്ട് നന്നായിട്ട് അറിയാവുന്ന ആളാണ്. എൻ്റെ വായിൽ നിന്ന് ആർമിക്കാരുടെ ട്രെയിനിങ്ങിൻ്റെ ക്രൂരതയുടെ വെളിച്ചത്തിൽ ഞാൻ എൻ്റെ ഗുരുക്കന്മാരെ പച്ചത്തെറി വിളിച്ചു പറഞ്ഞു. ഞാനൊരു കുരിശിട്ടവനാണ്, കുരിശ് എൻ്റെ കഴുത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ ബീഹാറിൽ നിന്നുള്ള ഒരു കോളേജ് അധ്യാപകൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, താങ്കൾ ഒരു ക്രിസ്ത്യാനിയല്ലേ? അതെ. ഒരു ഉറവയിൽ നിന്ന് കയ്പുള്ള ജലവും മധുരമുള്ള ജലവും ഒരിക്കലും പുറപ്പെടാൻ പാടില്ല എന്ന് ബൈബിളിൽ വായിച്ചിട്ടില്ലേ? ഉണ്ട്. അപ്പോൾ താങ്കളുടെ വായിൽ നിന്ന്, നമ്മളെ പഠിപ്പിക്കുന്നവർ മൂന്നാം ക്ലാസ് പാസ്സായ പട്ടാളക്കാരാണ്, അവരുടെ വായിൽ നിന്ന് തെറി വന്നാലും നമ്മുടെ വായിൽ നിന്ന് തെറി വരാൻ പാടില്ല. ഞാൻ ആ സഹോദരൻ്റെ മുമ്പിൽ ലജ്ജിച്ച് തല താഴ്ത്തി. അതിൻ്റെ കാരണം അദ്ദേഹം എനിക്ക് പറഞ്ഞു തരികയാണ്, ഒരു ക്രൈസ്തവൻ എന്നുള്ള നിലയിൽ നമ്മൾ വ്യക്തി അധിക്ഷേപങ്ങൾ നടത്തുന്നത് തെറ്റാണ്, നിങ്ങൾ ആരെയും വിധിക്കരുത്. അത് ആട്ടിൻതോലിട്ട ചെന്നായിയാണ്, അത് കള്ളനാണ്, കാശ് വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത് ഇതുപോലെയുള്ള തിന്മ വാക്കുകൾ ഒരു ക്രൈസ്തവൻ്റെ വായിൽ നിന്ന് വരാൻ പാടില്ല. ഇത് ഞാൻ എൻ്റെ 26 വയസ്സിൽ പഠിച്ചതാണ്. ഇപ്പോഴും സുവിശേഷ പ്രഘോഷകന്മാരാണെന്ന്, നസ്രായൻ്റെ കഥ പറയുന്നവരാണെന്ന് സ്വയം അഭിമാനിക്കുകയും എന്നാൽ അന്യമത വിദ്വേഷം പഠിപ്പിക്കുകയും ചെയ്യുന്ന നിങ്ങൾ തെറ്റാണ് ചെയ്യുന്നത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും സാമുദായിക അന്തരീക്ഷം നിലനിർത്താൻ പരമാവധി പരിശ്രമിക്കുകയും അതേസമയം മയക്കുമരുന്നിലൂടെ ജനങ്ങളെ കബളിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കണം. മതത്തിൻ്റെ പേരിൽ ചില വർഗീയവാദികൾ കാശ്മീരിലുണ്ടായ പോലത്തെ അക്രമ സംഭവങ്ങളെ അപലപിക്കണം. അത് മുഴുവൻ മുസ്ലിമുകളെയും പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടാകരുത്. ഇന്ന് നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലത്തും ക്രിസ്ത്യാനികളെ ഓടിക്കും എന്ന് പറയുന്ന ഹിന്ദു തീവ്രവാദികളുണ്ട്. ഹിന്ദുക്കൾ മുഴുവൻ അങ്ങനെയുള്ളവരാണെന്ന് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ ഒരു ഭയം നമ്മെ ഗ്രസിക്കാൻ തുടങ്ങും. ഭയം നമ്മളെ കീഴ്പ്പെടുത്തിയാൽ സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെടും. സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടാൽ നസ്രായൻ്റെ കഥ പറയുന്നതിന് പകരം ശത്രുക്കളെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമായിട്ട് നമ്മുടെ ജീവിതം അധപതിക്കും. അങ്ങനെ ക്രൈസ്തവൻ്റെ ജീവിതം അധപതിപ്പിക്കുന്ന വ്യക്തികളെ ക്രൈസ്തവ സമൂഹം തിരിച്ചറിയണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.